കഴിഞ്ഞ ദിവസമാണ് നടി കനകയുടെ ഒരു പുതിയ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ചിത്രത്തിലെ കനകയുടെ രൂപത്തെക്കുറിച്ചും മേക്ക് ഓവറിനെ പറ്റിയുമൊക്കെ നിരവധി കമന്റുകളും വന്നിരുന്നു. ആരാധകനൊപ്പം കനക എന്ന് പറഞ്ഞാണ് ഫോട്ടോ വൈറലായത്. എന്നാൽ ഇത് കനകയുടെ ആരാധകനല്ല, സുഹൃത്താണ്. വർഷങ്ങൾക്ക് മുമ്പ് കനകയുടെ അഭിമുഖം എടുത്ത മാധ്യമ പ്രവർത്തകനാണ് ഫോട്ടോയിൽ കനകയ്ക്കൊപ്പമുണ്ടായിരുന്ന ബാലാജി. ഇപ്പോഴത്തെ ഒരു തമിഴ് മീഡിയയുമായുള്ള അഭിമുഖത്തിൽ കനകയെക്കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. ഫോട്ടോ ഇത്രയും വൈറലാകുമെന്ന് ഒരിക്കലും താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനകയുമായുള്ള അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ് ബാലാജി. കനക തന്റെ നല്ല സുഹൃത്താണെന്നും അവരുടെ ഫോട്ടോ പങ്കുവച്ചതിൽ ഇപ്പോൾ തനിക്ക് വിഷമം തോന്നുന്നുവെന്നും ബാലാജി പറയുന്നു. അവർ സമാധാനപരമായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അവരുടെ ഫോട്ടോ പങ്കുവച്ചതിൽ ഇപ്പോൾ തനിക്ക് വിഷമം തോന്നുന്നുവെന്നും ഇത്രയും കാലം അവർ തിയേറ്ററിൽ പോയി സിനിമ കണ്ടും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ ഇനി എല്ലാവരും പൊതുസ്ഥലത്ത് കനകയെ ശ്രദ്ധിക്കുമെന്നും ഫോട്ടോ എടുക്കുമെന്നും അവരുടെ സ്വകാര്യ ജീവിതത്തിന് അത് ശല്യമാകുമെന്നും അതിൽ തനിക്ക് ഖേദമുണ്ടെന്നും ബാലാജി പറയുന്നു. ഒരിക്കൽ കനക മരിച്ചെന്ന് പരക്കെ വാർത്ത വന്നിരുന്നു. അന്ന് താൻ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുകയാണ്. ഈ വാർത്ത സത്യമല്ല, വാർത്ത കൊടുക്കരുതെന്ന് തന്റെ ചാനലിൽ താൻ പറഞ്ഞുവെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് തെളിയിക്കാമെന്നും പറഞ്ഞു. എന്നാൽ ആർക്കും കനകയുടെ വിവരം ലഭിച്ചില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. താനും ക്യാമറമാനും കാറെടുത്ത് അവരുടെ വീട്ടിൽ പോയി. മരിച്ചെന്ന വാർത്ത കേട്ട് ആരാധകർ 2-3 പേർ വീടിന് മുന്നിലുണ്ടായിരുന്നു. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നുവെന്നും തങ്ങൾ ഉള്ളിൽ കയറി കനകയോട് ഫോണിലൂടെ സംസാരിച്ചുവെന്നും നിങ്ങൾ മരിച്ചെന്ന വാർത്ത പ്രചരിക്കുന്നുണ്ട്, കണ്ടിരുന്നു എന്ന് ചോദിച്ചുവെന്നും ബന്ധുക്കൾ വിളിച്ചിരുന്നെന്ന് കനക മറുപടി പറഞ്ഞുവെന്നും അതോടെ തങ്ങൾ ഉടനെ കനക ജീവനോടെ ഉണ്ടെന്ന വാർത്ത കൊടുത്തുവെന്നും അതോടെ മറ്റെല്ലാ ചാനലുകളും ഫ്ലാഷ് ന്യൂസ് നിർത്തിയെന്നും ബാലാജി പറയുന്നുണ്ട്. അന്ന് കനക തനിക്കായി ഒരു അഭിമുഖം തന്നു. ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ വളരെ ശ്രദ്ധ നേടിയെന്നും ആ സൗഹൃദം ഇപ്പോഴും തുടരുന്നുണ്ടെന്നും ബാലാജി പറയുന്നുണ്ട്. അതിനുശേഷം അടുത്തിടെ 2-3 തവണ കനകയെ കണ്ടിരുന്നുവെന്നും ഇത്തവണ കണ്ടപ്പോൾ ഫോട്ടോ എടുക്കുകയായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുവെന്നും കനകാട്ടക്കാരൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എടുത്താൽ അഭിനയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പാർട്ടിയുടെ റോളാണോ എന്ന് കനക തിരിച്ചു ചോദിച്ചുവെന്നും അവർക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല എന്നും എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാമെന്നും ബാലാജി വ്യക്തമാക്കി. ഇൻഡസ്ട്രിയിലെ പുതിയ സിനിമകൾ, പുതിയ നടീനടന്മാർ എന്നിവരെ കുറിച്ചെല്ലാം അറിയാമെന്നും ബാലാജി പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിലെ ഒരു മോളിൽ നിന്നുള്ള കനകയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ചിത്രം കണ്ടപ്പോൾ കനക തന്നെയാണോ എന്ന് പോലും പലരും സംശയിച്ചിരുന്നു. നടി കനകയുടെ ജീവിതം സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന കനക ഒറ്റയ്ക്കൊരു വീട്ടിൽ തന്റേതായ ജീവിതം നയിക്കുകയാണ്. അമ്മയുടെ തണലിൽ ജീവിച്ച കനകയ്ക്ക് അമ്മയുടെ മരണം വലിയ ആഘാതമായിരുന്നു. ഇതോടെയാണ് നടി പതിയെ സിനിമാ ലോകം വിട്ടത്. 25 വർഷത്തോളമായി സിനിമാ മേഖലയിൽ നിന്നും അകന്നു ജീവിക്കുന്ന കനകയെ ചുറ്റിപ്പറ്റി അനവധി വിവാദങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. കനകയ്ക്ക് ക്യാൻസർ ആയിരുന്നുവെന്നും നടി മരിച്ചെന്നുമായിരുന്നു അവയിൽ ചിലത്. കനകയും അച്ഛനും തമ്മിലുള്ള സ്വത്ത് തർക്കങ്ങളും വിവാദമായിരുന്നു.
അച്ഛൻ തന്നെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കുന്നുവെന്നും സ്വത്തും സമ്പാദ്യവുമെല്ലാം അച്ഛൻ തട്ടിയെടുത്തെന്നും കനക തുറന്നടിച്ചിരുന്നു. മാധ്യമങ്ങൾ ഒട്ടനവധി തവണ കനകയുടെ മരണം റിപ്പോർട്ട് ചെയ്യുകയും അവർ നേരിട്ടെത്തി അതെല്ലാം നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമയിലേക്ക് മടങ്ങണമെന്ന ആഗ്രഹവുമായി കനക 2021-ൽ ഒരു സെൽഫി വീഡിയോയിലൂടെ സമൂഹ മാധ്യമങ്ങളിലെത്തിയിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, മുകേഷ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പവും തമിഴ് ചലച്ചിത്ര ലോകത്തും സജീവമായിരുന്ന കനക വളരെ പെട്ടെന്നാണ് വെള്ളി വെളിച്ചത്തിൽ നിന്നും മറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.